ആണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് അമീനി ദ്വീപിലെ പള്ളി കേട്ടോ. അമീനി ദ്വീപിലെ പള്ളി. അൽഹംദുലില്ലാ. ഇവിടെ ചെറിയ ചെറിയ മക്കാമുകളുണ്ട്. പ്രസിദ്ധരായ ആളുകളാണ് ഇവരൊക്കെ. ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട് അല്ലേ? ആ, ഒക്കെ വലിയ വലിയ മഹാന്മാർ കിടക്കണ പള്ളിയാണ്. ഇവിടൊക്കെ മക്ബറകളുണ്ട്. അതിപുരാതനമായ പള്ളിയാണ് ഇവിടെ ഉള്ളത്. അതിപുരാതനമായ ഇത് അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു, അത് അഷ് സയ്യിദ് ഫത്ഹുള്ള വലിയുള്ള കവരത്തിയുള്ള മഹാനാണ്. അദ്ദേഹമാണ് അവിടെ കിടക്കുന്നത്. ഇവിടെ ഇത് ഇതാ ഇത് അതിപുരാതനമായ ഒരു പള്ളിയാണ്. അമീനി ദ്വീപിലാണിത്. ഇവിടെ ഇതിന് നേരെ ഓപ്പോസിറ്റ് ഇതാ ഈ മഹാൻ അബൂ സാലിഹ് വലിയുള്ള എന്നിവർ കിടക്കുന്നതാ കേട്ടോ. ഇൻഷാ അല്ലാഹ്. നിരവധി അനവധി കറാമത്ത് കാണിച്ച മഹാന്മാരാണ്. ഇങ്ങനെ പിടിച്ചാൽ മതി. അത് കണ്ടാണ് ഇവിടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ പറങ്കികളുമായിട്ട് അതിശക്തമായ പോരാട്ടം നടന്ന വൈദേശിക ആധിപത്യത്തിനെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച വലിയ മഹാന്മാർ അന്തിയുറങ്ങുന്ന ഒരു മക്ബറയാണ് കേട്ടോ ഈ കാണുന്ന സ്ഥലം. ഇത് പാമ്പൻ പള്ളി എന്ന് പറയും. ഇതിൻ്റെ പഴയ മോടി, അതിൻ്റെ ആ പഴയ ചിത്രം, പഴയ പള്ളിയൊക്കെ പോയി പുതിയ നിർമ്മാണമായി കാണുന്നത് പാമ്പൻ പള്ളി, പുതിയ നിർമ്മാണം. ഇതൊക്കെ ദാ അവിടുത്തെ പിന്നെ അന്നത്തെ ഷഹീദുകളായ ആളുകളെ മക്ബറ. ഇവിടെ പേര് കേട്ട മഹാനായ ഖാദി പിന്നെ അബൂബക്കർ, ഖാദി അബൂബക്കർ എന്നിവരുടെ മക്ബറ ഇവിടെ ഉണ്ട്. അതേപോലെ നൂറുകണക്കിന് മക്ബറകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഏകദേശം കൊച്ചിയിൽ നിന്ന് നാനൂറ്റി ഏഴ് കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയിട്ട് ഈ കടൽ മാർഗം സഞ്ചരിച്ചാൽ എത്തുന്ന അമീനി ദ്വീപാണ് കേട്ടോ. ഇവിടെ ഏകദേശം എണ്ണായിരത്തിലധികം വരുന്ന ജനസംഖ്യ ഇവിടെ ഉണ്ട്. പിന്നെ ആദ്യത്തെ ഈ ലക്ഷദ്വീപുകളെ കൂട്ടത്തിൽ ആദ്യത്തെ ഒരു ദ്വീപ് തന്നെയാണിത്. ഇത് ഈ പാമ്പൻ പള്ളി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പിന്നെ തമിഴ്നാട്ടിലൊക്കെ പോയാൽ അവിടെ കാണാം പാമ്പൻ പാലം. ഇവിടെ ബ്രിട്ടീഷുകാർക്കെതിരെ ഏകദേശം ഒരു ഹിജ്റ പിന്നെ തൊള്ളായിരത്തി അറുപത്തി ആറിൽ തൊള്ളായിരത്തി അറുപത്തി ആറിൽ വൈദേശിക പറങ്കികളുടെ ഒരു വലിയ അതിക്രമം, പിന്നെ അവരുടെ കോളനിവൽക്കരണം, കോളനിയുടെ ഭാഗമായിട്ട് കൊളോണിയൽ പിന്നെ അധിനിവേശം, പാശ്ചാത്യൻ കൊളോണിയൽ അധിനിവേശം ഇവിടെ ഉണ്ടായപ്പോൾ അവർക്കെതിരെ ചെറുത്തു നിന്ന ഇവിടുത്തെ ഖാദി അബൂബക്കറും അതുപോലെ നൂറുകണക്കായ മഹാന്മാരായ ആളുകളും ഇവിടെ വെച്ചുകൊണ്ട് അവരെ തുരത്തി ഓടിച്ച സ്ഥലം. ഇവിടെ രാജീവ് ഗാന്ധി വന്നിട്ട് സ്മാരകമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്മാരകമാണ് ആ കാണുന്നത്. രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി എന്തായി അവിടെ വന്നിട്ട് ഒരു സ്മാരകം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഭക്ഷണത്തിൽ പാമ്പിൻ്റെ വിഷം. ആ
അതാണ് അവിടെ കാണുന്ന സ്മാരകം. പിന്നെ പാമ്പിൻ്റെ വിഷം ഇറക്കാൻ കഴിയും, അത്തരമുള്ള കറാമത്തും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ആ പാമ്പിൻ്റെ പാമ്പിൻ്റെ വിഷം ഭക്ഷണത്തിൽ കര കലർത്തിയിട്ടാണ് അവർ തുരത്തിയത്.
ആ അതെ, പാമ്പിൻ്റെ വിഷം പാമ്പിൻ്റെ വിഷം ഭക്ഷണത്തിൽ കലർത്തിയിട്ട് പറങ്കികളെ, വൈദേശിക കൊളോണിയൽ ശക്തികളെ ഇവിടുത്തെ മഹാന്മാർ തുരത്തി ഓടിച്ച സ്ഥലമാണ്.
ആ ഭക്ഷണമാക്കി ചണിച്ചിട്ട് അവർ ആ അത് ഭക്ഷണത്തിൽ.
ഇവിടുത്തെ മക്ബറാണ് ഈ കാണുന്നത്.
സ്ഥലമാണ്.
വലിയ പ്രസിദ്ധമായ മക്ബറാണ്. ഈ പള്ളി ഇതാ പുതുക്കി പണിയതിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനത്തിലാണുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അപ്പോൾ ഈ പാലത്തെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഇത് ഇവിടെ അമീനി ദ്വീപ് എന്ന് പറഞ്ഞാൽ ഏകദേശം കൊച്ചിയിൽ നിന്ന് നാനൂറ്റി ഏഴ് കിലോമീറ്ററാണ്. ആദ്യം ദ്വീപുകൾ രൂപപ്പെട്ട കൂട്ടത്തിൽ ഈ അമീനി ദ്വീപാണ് ഇവിടെ രൂപപ്പെട്ടത്. അതിൽ നോക്കൂ നിങ്ങൾ, ഇവിടെ നല്ല ഒന്നാം നമ്പർ പാലം. ഏ ഇവിടെ ഈസ്റ്റേൺ ജെട്ടിയാണ്.
ഈസ്റ്റേൺ ജെട്ടി.
ഇവിടെ ഇവിടെ ബോട്ട്, ഷിപ്പ് എല്ലാം ലാൻഡ് ചെയ്യും. ഇത്ര ഹൈറ്റോ ഇത്ര സൗകര്യമുള്ള ജെട്ടി നമ്മൾ ഇറങ്ങിയ ആദ്യത്തെ ദ്വീപിൽ ഇല്ലാത്തതുകൊണ്ടാണ് കപ്പൽ നടുക്കടലിൽ പിടിച്ചിട്ടിട്ട് ബോട്ട് വഴി ആളുകൾ എത്തിക്കുന്നത്. പിന്നെ ഇവിടെ ചരക്ക് കപ്പൽ, ചരക്ക് ബോട്ടുകൾ, അതുപോലെ മറ്റേ വെസലുകൾ, ഇതൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ ഇവിടെ ഭയങ്കര അതിശക്തമായ തിരമാല അടിച്ച് വീശണ സ്ഥലം കണ്ടോ? തിരമാല അടിച്ച് വീശണ സ്ഥലം കണ്ടോ? വെള്ളം ഇങ്ങനെ പത പോലെ ഇങ്ങനെ കിടക്കുക കണ്ടോ? ഏ കണ്ടോ? ആ കണ്ടോ? ഇതാണ് ദ്വീപിന്റെ ചിത്രം. ഏ
ഇവിടുത്തെ കടൽ ശുദ്ധീകരണം എല്ലാ ദ്വീപിലും ഉണ്ടാണ്.
ആ ദ്വീപിന് അള്ളാഹു തആല കൊടുത്ത പ്രൊട്ടക്ഷൻ വാൾ, അതാ പ്രൊട്ടക്ഷൻ വാൾ കേട്ടോ. ജെല്ല് ജെല്ല് ആ ജെല്ലാണ് ആ കാണുന്നത്. ഈ ദ്വീപിലെ ഇതാണ് ദ്വീപ്, കടലിന്റെ അക്കരെയുള്ള ദ്വീപാണിത്. ആ ദ്വീപിലേക്ക് തിരമാലയുടെ ശക്തി, ലോട്ടേഡ് ഹൈറ്റേഡ്, വേലി ഇറക്കം, വേലി കയറ്റം. ഈ സമയത്ത് ഇതാ ഇവിടൊക്കെ നല്ല അടിക്കണ സ്ഥലാ. ഇവിടെയാണ് എന്തുള്ളത്? പ്രൊട്ടക്ഷൻ വാളുള്ളത്.
ആ ഉണ്ട്.
അള്ളാഹുവിൻ്റെ വലിയൊരു സംരക്ഷണമാണിത്. നമ്മളെ കൂട്ടത്ത് വന്ന ഇക്കയാണിത്, അതുപോലെ നമ്മളെ അഹമ്മദ് ഖാനാണിത്, അതുപോലെ നമ്മളെ പിന്നെ ഇബ്രാഹിക്കാണിത്.
ഇയാളെ ഇതൊക്കെ മുരീദാണ്ടോ?
അദ്ദേഹത്തിൻ്റെ
ശിഷ്യൻ. ആ, ശിഷ്യൻ.
ശിഷ്യനാണ് ഷേഖ് നക്ഷബന്ദി, അഹമ്മദ് നക്ഷബന്ദി എന്നവരുടെ ശിഷ്യനാണ് ഈ കിടക്കുന്നത്.
ആ ആ ഉള്ളത്.
ഈ മഹാനാണ് ഷേഖ് അഹമ്മദ് നക്ഷബന്ദി.